എന്തോ അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക.
ഇത് പെഹൽഗാമിലുണ്ടായ അറ്റാക്കിന് പകരം ചോദിച്ചിട്ടുള്ള ഇന്ത്യൻ ആർമിയുടെ ആക്ടിൽ അല്ലെങ്കിൽ ഇന്ത്യൻ ഗവൺമെൻറ് ചെയ്തതിൽ ഓരോ ഇന്ത്യനും ആഗ്രഹിച്ചിട്ടുള്ള കാര്യങ്ങൾ ചെയ്തതിൽ ഇവൻ അഷെയിംഡാണ്, ഇവന് നാണം തോന്നുന്നു.
ഏത് തന്തയില്ലാത്തതാണ് പറഞ്ഞത്?
Rotted brain and your Islamophobia, probably because my name is Riyas Salim and I said no innocent life should be taken.
താങ്കളോട് ഞാൻ എന്തെങ്കിലും അഭിപ്രായം തിരക്കിയോ?
ഡയലോഗ് അടിച്ച് നീ ഷൈൻ ചെയ്യൊന്നും വേണ്ട.
പ്രിസൈസ് ആയിട്ട് കറക്റ്റ് അവരുടെ ഹൈഡ് ഔട്ട്സ് മാത്രം തെരഞ്ഞു പിടിച്ച അടിച്ച ഒരു ഓപ്പറേഷൻ. ആ ഓപ്പറേഷനിൽ പാകിസ്ഥാന്റെ സ്റ്റോറി ലൈൻ കൊണ്ടുവന്ന് വെച്ച്
അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ.
പള്ളി പോയി, ആൾക്കാരുടെ ജീവൻ പോയി, കുട്ടികൾ മരിച്ചു, സ്ത്രീകൾ മരിച്ചു എന്നുള്ള അവരുടെ ഫേക്ക് ആയിട്ടുള്ള സ്റ്റോറി ലൈൻ കൊണ്ടുവന്ന് വെച്ച് അതെടുത്ത് സ്റ്റോറി ഇട്ടിട്ട് ഷെയിം ഓൺ my country എന്ന് പറയുമ്പോൾ നീ എന്ത് നാറിയാണ്.
എന്റെ കയ്യിൽ അവനെ കിട്ടിയേ ഞാൻ അവനെ അരിഞ്ഞ് മുളകിട്ട് വെറുതെ അങ്ങനെ തിന്നിടോ.
കഷ്ടായി പോയി, വെടി വെച്ച് കൊല്ലണം അപ്പാന്തിനെ.
ആ ഓപ്പറേഷൻ സിന്ദൂർ എന്നുള്ള ആ ഒരു എന്താ പറയുക, എനിക്ക് നമുക്ക് ഗൂസ് ബംസ് വരുന്ന സംഭവമായിരുന്നു. എടോ, സിവിലിയൻസ് മരിച്ചു, കുട്ടികൾ മരിച്ചു എന്നുള്ള കാര്യം നിന്നോട് ആരടാ പറഞ്ഞ നാറി? ഇവന്റെ സ്റ്റോറിയാണ് എന്തുകൊണ്ടാണ് ഈ രീതിയിൽ പറയുന്നത്?
നട്ടാൽ മുളയ്ക്കാത്ത സൈസ് നുണയാൻ പറയുന്നത്.
മോന്ത പിടിച്ചു എനിക്ക് അത്രയ്ക്ക് ദേഷ്യം വന്നു. എന്ത് വെറുപ്പീരാണ്, എന്ത് വെറുപ്പീരായിരുന്നു അത്.
Story don't support war this in the movie. അല്ല, ഞങ്ങൾക്കിത് മൂവി ആയിട്ടാണ് തോന്നണേ. ഞങ്ങൾക്കായിരിക്കും ഇതൊരു മൂവി ആയിട്ട് തോന്നിയിട്ടില്ല മോനെ, മനസ്സിലായോ? ഞങ്ങൾ എന്നെ പോലെ മൗണ്ടൻ സ്കൈ അല്ലാത്തതുകൊണ്ട് ഞങ്ങൾക്കിതൊരു മൂവി ആയിട്ട് തോന്നിയിട്ടില്ല.
ഇനി മേല മേല ഇമാതിരി പോക്കൃത്തരം കാണിക്കണം.
Dead children, then it's not justice, it's horror. It's you, I'm not proud of my country for this. വേണ്ട ചെങ്ങൈ, എൻ്റെ പ്രൗഡ്, ഈ പ്രൗഡാവണത് ഇവിടെ ആർക്കട വേണ്ടേ എരപ്പേ?
അന്തസ് വേണോടാ, അന്തസ്.
ബെസ്റ്റ്, അടിപൊളിയായിട്ട് നല്ല എന്താ പറയുക, ഇസ്ലാമോഫോബിയാണ് ആൾക്കാർ പറയുന്നതെന്നുള്ള കണ്ടീഷനിൽ ആ മറ്റേ ആ കളി ഉണ്ടല്ലോ, വിക്ടിം കളി, അതെൻ്റെ വീട്ടിലെടുത്താൽ മതി. നീ റിയാസ് അല്ല, നീ റീ ആസ് ആണ്, YAS അല്ല, ASS.
അപമാനത്തിന് തന്നെ അപമാനമാണ് നീ.
100% ഞാൻ യോജിക്കുന്നു.
എടാ പോടാ പോടാ, നീ സീരിയസ് ആയിട്ട് പറ, നീ പോ പാകിസ്ഥാനിക്ക് അതിൻ്റെ അങ്ങ് അപ്പുറത്തേക്ക് പോ. റിയാസ്
നീ നാട്ടുകാരെ പൊട്ടം കളിപ്പിക്കല്ലടാ നായിന്റെ പട്ടി മോനെ. ശിവന് കേറി മെഴുടാ ഗോപാല.
Please subscribe.